എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാബുനരി അഥവാ ചവ്വരി ഉപയോഗിച്ച് നാടൻ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ ആദ്യം പിഴിഞ്ഞെടുത്ത ഒന്നാം പാൽ അര ലിറ്റർ അഥവാ രണ്ട് കപ്പോളം തേങ്ങാപ്പാൽ ഞാൻ അവസാനം മുകളിലായിട്ട് ഒഴിച്ചെടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പാലിലാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ടാമത്തെ പാൽ ഒരു ലിറ്ററോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ടാണ് നമ്മൾ പായസം ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ലോണം മിക്സാക്കിയതിന് ശേഷം നാല് ഏലക്ക കുത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ചൂടായി തിളക്കാനായി വരുമ്പോൾ നമുക്കിതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ നൂറ് ഗ്രാം അളവിലാണ് സേമിയ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സേമിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കൂടെ തന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഞാൻ കാൽ കപ്പിൽ കൂടുതലായിട്ട് തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ട് മധുരം നല്ലോണം ഇഷ്ടമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. സേമിയ വെന്ത് പൊങ്ങി വരാനാകുമ്പോൾ ഇതിലേക്ക് സാബുനരിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം അളവിൽ സാബുനരി വേവിച്ച് വെച്ചതാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ട പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ നമ്മൾ ആദ്യം മാറ്റി വെച്ചിരുന്ന ഒന്നാം പാൽ ഇതിന് മുകളിലേക്ക് ഒഴിച്ചെടുക്കാം. ഏകദേശം രണ്ട് ഗ്ലാസ് അഥവാ അര ലിറ്റർ പാലാണ് നമ്മൾ മാറ്റി വെച്ചിരുന്നത്. അതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ലോണം തിളച്ച് വരേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് തുള്ളി വന്നാൽ മതി. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇനി കട്ടി കൂടി വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ചൂടാറോളം ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ വല്ലാതെ കട്ടിയായിട്ട് വരില്ല. അപ്പോൾ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് തൂമ്പിച്ചൊഴിക്കണം. അതിനായിട്ട് ഒരു പാനിൽ കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിയും മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ തനി നാടൻ രീതിയിലുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാലും ചവ്വരിയും സേമിയ ഉപയോഗിച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു പായസമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.